പാർലമെന്റ് ആക്രമണത്തിൽ കസ്റ്റഡിയിലുള്ള 5 പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുന്നു. പ്രതികളുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തും. അതേസമയം FIR റിപ്പോർട്ടും റിമാൻഡ് റിപ്പോർട്ടും നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതി നീലം ആസാദിന്റെ അഭിഭാഷകൻ വിചാരണ കോടതിയെ സമീപിച്ചു. വിവരങ്ങളുമായി സിബി ചേരുന്നുണ്ട്. സിബി, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള 5 പേരുടെ ചോദ്യം ചെയ്യലും പുരോഗമിക്കുകയാണ്. ഏറ്റവും പുതിയതായി ഇവരിൽ നിന്നും അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസ് സൂചനകൾ പുറത്തുവിടുന്നുണ്ടോ? ഒപ്പം തന്നെ ഈ അന്വേഷണം ഇപ്പോൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
പ്രിയ, ഈ പാർലമെന്റ് അതിക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിമാൻഡിലായ 4 പ്രതികളെയും കഴിഞ്ഞ ദിവസം 5 പ്രതികളെയും കഴിഞ്ഞ ദിവസം പോലീസിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നു. ഈ 5 പ്രതികളെയും ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതിൽ ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ 5 പ്രതികളിൽ നീലം ആസാദിന്റെ അഭിഭാഷകൻ ഈ കേസിന്റെ FIR-ഉം അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ റിമാൻഡ് റിപ്പോർട്ടും അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിചാരണ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൽ UAP അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയ പശ്ചാത്തലത്തിൽ ഇതിന്റെ FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും നൽകാനാവില്ല എന്നുള്ള കാര്യമാണ് പോലീസ് അറിയിച്ചത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വിചാരണ കോടതിയെ ഈ പ്രതികൾ സമീപിക്കുകയും അതോടൊപ്പം തങ്ങൾക്ക് നിയമപരമായ അവകാശം ലഭിക്കാൻ വേണ്ടി ഈ ഒരു FIR-ന്റെയും റിമാൻഡ് റിപ്പോർട്ടിന്റെയും പകർപ്പ് വേണം, ഇത് തങ്ങളുടെ പ്രതികളുടെ അവകാശമാണെന്നുള്ളതാണ് ഇപ്പോൾ അഭിഭാഷകനായ സുരേഷ് ചൗധരി വ്യക്തമാക്കിക്കൊണ്ട് വിചാരണ കോടതിയിൽ ഇപ്പോൾ ഒരു അപേക്ഷ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 5 പ്രതികളുടെയും ചോദ്യം ചെയ്യൽ ദില്ലി പോലീസിന്റെ പ്രത്യേക സെൽ ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഒരുപക്ഷെ ഇന്നോ നാളെയോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്സഭയ്ക്ക് ഉള്ളിലും അതുപോലെ തന്നെ പുറത്തു നടന്ന പ്രതിഷേധത്തിന്റെ ഒരു റീക്രിയേറ്റ്, അതായത് പുനരാവിഷ്കരണം നടന്നേക്കും. ഇതിന്റെ ഭാഗമായി Loksabha സെക്രട്ടേറിയറ്റിന് അപേക്ഷ നൽകിയിട്ടുണ്ട് പോലീസ്. Loksabha സെക്രട്ടേറിയറ്റിന് അനുമതി ലഭിച്ചാൽ ലോക്സഭയ്ക്കുള്ളിലും പുറത്തും എങ്ങനെയാണ് പ്രതികൾ അകത്ത് കടന്നത്, അവിടെ നടത്തിയ പ്രതിഷേധം, പിന്നീട് പുറത്തു കടക്കാൻ ശ്രമിച്ച എല്ലാം തന്നെ ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളുടെയും ഒരു പുനരാവിഷ്കരണം നടത്താനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതികളുടെ തെളിവെടുപ്പും പൂർത്തിയാകും. നമുക്കറിയാൻ കഴിയുന്നത് ഈ പ്രതികൾ 5 സംസ്ഥാനങ്ങളായ, അതായത് മഹാരാഷ്ട്ര, കർണാടക, ബംഗാൾ, അതോടൊപ്പം ഹരിയാന, രാജസ്ഥാൻ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതികളാണ്. അതുകൊണ്ട് തന്നെ ഈ 5 സംസ്ഥാനങ്ങൾക്കുമായി 6 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ പ്രതികളിൽ മുഖ്യ സൂത്രധാരനായ ലളിത വ്യക്തമാക്കിയത് ഈ മൊബൈൽ ഫോൺ രാജസ്ഥാനിൽ വെച്ച് കത്തിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു മൊഴി പൂർണ്ണമായും പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. ഈ മൊബൈൽ ഫോൺ ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടെടുക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതോടൊപ്പം തന്നെ ലളിത പറഞ്ഞ മറ്റൊരു കാര്യം, പ്ലാൻ എ നടപ്പായെങ്കിൽ പ്ലാൻ ബി കൂടി നടപ്പാക്കാൻ തങ്ങൾ തയ്യാറെടുത്തിരുന്നു. അതായത് ഈ നീലവും അമോലും പുറത്ത് പ്രതിഷേധിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് സാധിച്ചില്ലെങ്കിൽ മറ്റു രണ്ടുപേരെ കൂടി ഇതിനുവേണ്ടി നിർത്തിയിരുന്നു. അതായത് ഈ ഇന്നലെ പിടിയിലായ കസ്റ്റഡിയിലായ മഹേഷും കൈലാഷുമായിരുന്നു. പക്ഷെ അവർ പിന്നീട് തലേദിവസം ഇവിടുന്ന് പിന്മാറുകയാണ് ചെയ്യുണ്ടായത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികളുടെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 5 പ്രതികളും ഇപ്പോൾ ദില്ലി പോലീസിന്റെ പ്രത്യേക സെല്ലിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇന്ന് ഒരുപക്ഷെ ഇതിനൊരു പുനരാവിഷ്കരണം നടക്കാനുള്ള സാധ്യതയും തെളിവെടുപ്പ് നടക്കാനുള്ള സാധ്യതയും ഉണ്ട്. പ്രിയ.
സിബി, ഇപ്പോഴും ഈ 5 പേർക്ക് അപ്പുറത്തേക്ക് ആളുകൾ ഇതിൽ ഇൻവോൾവ് ആണ് എന്നൊരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടല്ലോ. 5 പേരിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്ന സംശയം പോലീസിന് എത്രത്തോളമാണ് ഉള്ളത്?
ഇതിലിപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലോക്സഭയിലും പുറത്തും പ്രതിഷേധിച്ച 4 പേർ, അതുകൂടാതെ ഇതിന്റെ മുഖ്യ സൂത്രധാരനായ ലളിത് ഝാ, ഈ 5 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇവരെ കോടതിയിൽ ഹാജരാക്കി പിന്നീട് 7 ദിവസം പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇവരെ ഗുരുഗ്രാമിലെ വീട്ടിൽ തങ്ങാൻ വേണ്ടി സഹായിച്ച അവിടുത്തെ വിശാൽ ശർമ്മ എന്ന ആളും അയാളുടെ ഭാര്യയെയും കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് വിട്ടയച്ചു. അത് മാത്രമല്ല, ഇവർക്കൊപ്പം ചേരാൻ വേണ്ടി പ്ലാൻ ബി പ്രകാരം വേണ്ടി ചേരാൻ വേണ്ടിയിരുന്ന ലളിത് ഝായുടെ സുഹൃത്തുക്കളായ രണ്ടുപേര്, മഹേഷ്, കൈലാഷ്, ഈ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരെയും ചോദ്യം ചെയ്ത് വരികയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ആസൂത്രണം നടന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഇതിൽ ഈ ഭീകര സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ടോ, അതോ കേന്ദ്ര സർക്കാരിനെതിരെ മാത്രം ഒരു പ്രതിഷേധമായി ഇത് കാണാൻ കഴിയുമോ? ഇവരെല്ലാം തന്നെയും യോജിപ്പിക്കുന്ന എന്തെങ്കിലും ഭീകര സംഘടന അങ്ങനെ എന്തെങ്കിലും കണ്ണികളുണ്ടോ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിൽ നമ്മൾ എടുത്തു കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സംഭവത്തിൽ ലഘൂകരിക്കാനുള്ള ശ്രമം BJPയുടെ ഭാഗത്ത് ആദ്യം മുതൽ തന്നെ ഉണ്ട്. ഈ പ്രതികൾക്കെതിരെ UAP അടക്കമുള്ള എല്ലാം തന്നെ വകുപ്പുകൾ ചുമത്തുമ്പോഴും ഇവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരായ മുദ്രാവാക്യമായിരുന്നു. ഈ പിടിയിലായ പല പ്രതികളും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, എന്നിട്ടും അവർക്ക് ജോലി ലഭിക്കാത്തവരാണ്, ജോലി നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഇവർക്കുണ്ട്. ഇതെല്ലാം തന്നെയും BJPയെ സംബന്ധിച്ച് വലിയ തലവേദന, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് 3 Loksabha തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിട്ടും അതിന്റെ തിളക്കം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സംഭവം നടന്നത് വലിയ ക്ഷീണമായി BJP കണക്കാക്കുന്നു. മാത്രമല്ല, ലോക്സഭയ്ക്കകത്ത് തന്നെ ഇത്തരത്തിൽ അനായാസേന രണ്ടുപേർ കടന്നുകൂടി, അതും BJP MPയുടെ തന്നെ പാസിൽ കടന്നുകൂടി ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുമ്പോൾ സ്വാഭാവികമായും അതിൽ ഒരു മറുപടി പറയാൻ ഇപ്പോൾ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കോ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ 3 ദിവസമായും ഇവർ സഭയിലെത്തിയിട്ടുമില്ല. പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിലാണ്. ഇനി ഈ കാര്യത്തിൽ സഭയ്ക്കുള്ളിൽ ഒരു മറുപടി പറയാതെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ പാർലമെന്റിൽ ഒരു നടപടിയും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഇന്ത്യ സഖ്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലമെല്ലാം തന്നെയും വലിയ പ്രതിസന്ധിയാണ് കേന്ദ്ര സർക്കാരിനും BJP സർക്കാരിനും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഇതിൽ പ്രധാനമന്ത്രിയോ അതുപോലെ തന്നെ അമിത്ഷായോ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴും ഇതിൽ വ്യക്തമാകുന്നത് ഒന്ന്, ഇത് ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ, അതല്ലെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധമാണോ? അങ്ങനെയെങ്കിൽ ഈ പ്രതിഷേധം എത്ര അനായാസമായി, പ്രത്യേകിച്ച് ഒരു BJP MPയുടെ പാസ് ലഭിച്ചുകൊണ്ട് എങ്ങനെ ഇവർ അകത്ത് കയറി അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമുണ്ട്. പക്ഷേ ഇതിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് Loksabha സ്പീക്കർ അല്ലെങ്കിൽ Loksabha സെക്രട്ടേറിയറ്റിന് മാത്രം ഒരു അവരുടെ അണ്ടറിലുള്ള ഒരു സംഭവമാണെന്ന രീതിയിലെല്ലാം തന്നെ ഇത് ലഘൂകരിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പ്രിയ.
ശരി, പാർലമെന്റ് ആക്രമണത്തിൽ കസ്റ്റഡിയിലുള്ള 5 പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പ്രതികളുമായി ഇന്ന് തെളിവെടുപ്പിനുള്ള സാധ്യതയുമുണ്ട്. ഈ സംഭവം പുനരാവിഷ്കരിക്കും. അതേസമയം FIR റിപ്പോർട്ടും റിമാൻഡ് റിപ്പോർട്ടും നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതി നീലം ആസാദിന്റെ അഭിഭാഷകൻ വിചാരണ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.